Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു മയോണൈസിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസ് ആട്ടോ. കാരണം നമ്മളിതിൽ ഒരു തുള്ളി പോലും ഓയിൽ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ കോഴിമുട്ടൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു മയോണൈസാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെ നോക്കാം. അതിനായിട്ട് ഇതാ 1/2 ലിറ്റർ പാൽ ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് വേണം കേട്ടോ തിളപ്പിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കൊഴുപ്പൊക്കെ താഴെ പോയാണ്ട് അടിഞ്ഞ് നിൽക്കുമല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ പാലിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ ചേർത്തുകൊണ്ട് ഈ പാലൊന്ന് പിരിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പനീറൊക്കെ ഉണ്ടാക്കിയെടുക്കണ പോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെറുനാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പാല് പിരിഞ്ഞ് വരും. അപ്പോൾ പാലിവിടെ നന്നായിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പാല് പിരിയിപ്പിച്ച ശേഷം പിന്നെ തിളപ്പിക്കാൻ പാടില്ലേ. അങ്ങനെ ചെയ്താൽ അതിലുള്ള പനീറൊക്കെ ഒന്ന് ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാതെ വേഗം തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അരിപ്പയിലൂടെ അരിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പനീറിനൊക്കെ ചെയ്തെടുക്കണ പോലെ പ്രസ് ചെയ്ത് അതിനുള്ളിലെ വെള്ളമൊന്നും കളയേണ്ട ആവശ്യമില്ലേ. ഇനി നമുക്കിതൊന്ന് ചൂടാറി വരുന്നവരേക്കും വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചൂടാറിയ ശേഷമാണ് നമ്മൾ മയോണൈസ് തയ്യാറാക്കുന്നത്. പിന്നെ നമ്മൾ ഈ അരിച്ചെടുത്ത പാലിൻ്റെ ബാക്കി വെള്ളത്തിൽ നിന്ന് കുറച്ച് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കളയരുത്. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഒരു വലിയ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗാർലിക്കിൻ്റെ ഫ്ലേവർ വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് ഒരു 1/2 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിരുന്നു കേട്ടോ. അത് വീഡിയോ മിസ്സായി പോയതാണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ പാല് അരിച്ച് മാറ്റി വെച്ചതെന്നുള്ള വെള്ളത്തിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരം പാൽ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് അരച്ച് നോക്കിയപ്പോൾ കുറച്ച് തിക്കായിട്ട് തോന്നി. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണും കൂടി ആ പാലിൻ്റെ വെള്ളം ചേർത്ത് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു തിക്നെസ്സിലാട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാലിൻ്റെ വെള്ളം തന്നെ കുറച്ചും കൂടി ചേർത്ത് അരച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഹെൽത്തി മയോണൈസ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയാൽ പിന്നെ നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും ഒരു ടെൻഷനും ഇല്ലാതെ തന്നെ മയോണൈസ് കഴിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ അതിൽ ചേർത്ത ഓയിലിൻ്റെ അളവൊക്കെ ആലോചിച്ച് നമ്മൾ കഴിക്കാതെ മാറ്റി വെക്കുക ചെയ്യല്ലോ. അപ്പോൾ ഇനി അങ്ങനെയൊന്നും ചെയ്യേണ്ട, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ മതിയേ. അപ്പോൾ ഇനി ഒരിക്കൽ മയോണൈസ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗായ്സ്.